ഉത്സവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒന്നാണ് നെറ്റിപ്പട്ടമൊക്കെ അണിഞ്ഞ് വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന കൊമ്പനാനകൾ. ആനയില്ലാതെ മലയാളികൾക്കൊരു ഉത്സവമില്ലെന്ന് തന്നെ പറയാം, അല്ലേ? എന്നാൽ കാലം മാറുമ്പോൾ കോലവും മാറണമെന്ന പഴഞ്ചൊല്ല് പ്രാവർത്തികമാക്കുകയാണ് ഇപ്പോൾ ക്ഷേത്രങ്ങളും. ആന വേണം ഉത്സവത്തിനെന്ന ഉത്സവപ്രേമികളുടെ നിർബന്ധത്തിനും ജീവികളെ ഉപദ്രവിക്കരുതെന്ന മൃഗസ്നേഹികളുടെ ആവശ്യത്തിനുമിടയിൽ ഒരു പരിഹാരം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എന്താണതെന്നല്ലേ? എഴുന്നള്ളത്തിന് ആനയുണ്ട്, പക്ഷെ ഒറിജിനൽ അല്ലെന്ന് മാത്രം. ഇതാണ് സാക്ഷാൽ റോബോട്ടിക് ആന. കാണുന്നവരുടെ കണ്ണുകളിൽ നിന്ന് കൗതുകം ഒട്ടും ചോർത്തിക്കളയാതെ ചെവിയാട്ടുന്ന, അനങ്ങുന്ന നല്ല ഒന്നാന്തരം ഒറിജിനൽ ആനയെപ്പോലെ ഒരാന. പക്ഷെ ഒരു വ്യത്യാസം, ജീവനില്ല. അതുകൊണ്ട് ഇവനെ ഒന്ന് തൊടാനും മുട്ടിയുരുമി നിന്ന് ഒരു ഫോട്ടോ എടുക്കാനുമൊന്നും ആരും പേടിക്കണ്ട കേട്ടോ. ഇങ്ങനൊരു വ്യത്യസ്തമായ ആശയം ആളുകളിലേക്ക് കൊണ്ടുവന്നത് യുണൈറ്റഡ് ക്ലോത്തിംഗ് കമ്പനിയാണ്. തൃശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള ഈ വ്യാപാര സ്ഥാപനത്തിന്റെ പരസ്യാർത്ഥമായാണ് റോബോട്ട് ആനയെ ഇവര് കൊണ്ടുവന്നത്. റോബോട്ട് ആനയ്ക്ക് വലിയൊരു കുപ്പായം കൂടി ഉണ്ടെങ്കിൽ ചന്തം കൂടും. ഈ തോന്നലിൽ നിന്നാണ് ആനയ്ക്ക് വലിയ ഷർട്ട് പോലൊരു ഡ്രസ്സ് തുന്നിക്കൊടുത്ത് കമ്പനി വ്യത്യസ്തത പുലർത്തിയത്.
നമസ്കാരം, എൻ്റെ പേര് ലിനി. നമ്മൾ യുണൈറ്റഡ് ക്ലോത്തിങ് കമ്പനിയുടെ അണ്ടറിൽ നിൽക്കുന്ന ടീമാണ്. യൂണിക്കോൺ യൂണിഫോം ഡ്രസ് കോഡ്സിൻ്റെ ഒരു ഇത് ചെയ്തതാണ്, പരസ്യമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഇത് മാറിയ കാരണം കൊണ്ട് ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് ഒരു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. ആനയ്ക്ക് വരെ ഷർട്ട് അടിച്ച് കൊടുക്കുന്ന ഒരു ടീം എന്ന നിലയിൽ ഞങ്ങളത് ചെയ്ത വർക്കാണ്. ആനയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ആനയ്ക്ക് ഞങ്ങളുടെ പാർട്ട്ണർ രഞ്ജിത്ത് ആണ് ഈ ആനയ്ക്ക് ഷർട്ട് അടിച്ച് കൊടുത്ത് ഒരു ഫേമസ് ആവേണ്ട രീതിയിൽ ആക്കിയെടുക്കാൻ ഒരു 3 വർഷമായിട്ട് ചിന്തിച്ചു വരുന്ന ഒരു കാര്യം. അപ്പോൾ റോബോട്ടിക് ആനയും കറക്റ്റ് നമ്മൾക്കത് കിട്ടി. ഒരു ദിവസം കൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
എത്ര വലിയ ആൾക്കും വളരെ ഭംഗിയായി വസ്ത്രം തയ്ച്ചു നൽകും എന്നൊരു ഉറപ്പുകൂടിയാണ് കമ്പനി ഇതിലൂടെ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ പ്രമുഖമായ എല്ലാ വിശേഷ ആഘോഷങ്ങളിലും വൈറലാവുകയാണ് തൃശ്ശൂരുകാരുടെ സ്വന്തം റോബോട്ടിക് ആന. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൗതുകമുണർത്തുന്ന ഈ റോബോട്ട് ആനയെ കാണാൻ നിരവധി ആളുകളാണ് ഇവിടേക്ക് ദിവസേന എത്തുന്നത്. കൊമ്പ് കുലുക്കി വാലാട്ടി ആളുകളെ നോക്കി കണ്ണുകൾ മെല്ലെ അടച്ചും തുറന്നും ചിഹ്നം വിളിക്കാൻ ഒരുങ്ങുന്ന പോലുള്ള റോബോട്ട് ആനയുടെ നിൽപ്പ് കണ്ടാൽ സാക്ഷാൽ ഒറിജിനൽ ആന വരെ ഞെട്ടുമെന്ന് ഉറപ്പ്.
ഫോർ he art ക്രിയേഷൻ്റെ ചാലക്കുടിയിലത്തെ സാൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടൻ്റെ ടീമാണ് നമ്മൾക്ക് ആനേനെ സെറ്റാക്കി തന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ നമ്മളുടെ ഡ്രസ്സിൻ്റെ ഒരു ഡ്രസ് കോഡ് ചെയ്ത് കൊടുക്കാം. പൂരം, പെരുന്നാൾ അങ്ങനത്തെ ഇതുകൾ വരുമ്പോൾ ഡ്രസ് കോഡുകൾ കൂടുതൽ ചെയ്യാം. ആനയ്ക്ക് വരെ നമ്മൾ ഷർട്ട് അടിച്ച് കൊടുക്കണതാണെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.